യോനാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടായിരുന്നു ഞാൻ തർശീശിലേക്ക് ബദ്ധപ്പെട്ട് ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്നവൻ എന്ന് ഞാൻ അറിഞ്ഞു. യോന കോപത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു വാക്യമാണിത്. അടുത്ത വാക്യത്തിൽ തൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്നുകൂടെ അദ്ദേഹം പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് ദൈവം ആവശ്യപ്പെട്ട നിനവേയിലേക്ക് പോകാതെ വേറെ ദേശത്തേക്ക് പോയത് എന്ന് ഇവിടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഒരു പ്രവാചകൻ എന്ന നിലയിൽ താൻ പറഞ്ഞ വാക്കുകൾ അതുപോലെ നിറവേറണമെന്ന് യോന ശഠിച്ചു. അല്ലെങ്കിൽ പിന്നീട് യോനയെ പ്രവാചകനായി ആരും അംഗീകരിച്ചില്ലെങ്കിലോ എന്ന് താൻ ശങ്കിച്ചിട്ടുണ്ടാകാം. തൻ്റെ അഭിമാനമാണ് വലുതെന്ന് അദ്ദേഹം കരുതിയിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് യോന നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്നു എന്ന് ഈ പ്രാർത്ഥനയിൽ വ്യക്തമാണ്. ദൈവം ന്യായവിധി വരുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുമ്പോൾ തങ്ങളെ തന്നെ താഴ്ത്തുകയും പശ്ചാത്തപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്താൽ അവിടുന്ന് കരുണയുള്ള ദൈവമാകിയാൽ അനർത്ഥം ഭവിക്കാതെ തടയുമെന്ന് യോനായ്ക്ക് അറിയാമായിരുന്നു. ഒരുപക്ഷെ യോന തൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിലോ ഒക്കെ അത് കണ്ടിട്ടുണ്ടാവണം. നിനവേക്കാരോട് ദൈവം ക്ഷമിക്കാതെ അവർക്ക് അനർത്ഥം വരട്ടെ എന്ന് ആഗ്രഹിച്ചാകാം ഒരുപക്ഷെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞത്. ഒരു ദൈവപൈതൽ ഒരിക്കലും ആരുടെയും നാശം കാണാൻ ആഗ്രഹിക്കാൻ പാടില്ല. യോനായുടെ ആത്മാഭിമാനത്തെക്കാളും ഒരു ജനതയുടെ സംരക്ഷണമാണ് വലുതെന്ന് പിന്നാലെ ദൈവം യോനയെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ സന്ദേശവും അതുതന്നെയാണ്. മനുഷ്യരുടെ മുമ്പിൽ ലജ്ജിക്കാതെ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരുടെ പേര് പിതാവായ ദൈവത്തിൻ്റെയും അനേകം കോടി ദൂതന്മാരുടെയും മുമ്പിൽ യേശുവും ഏറ്റുപറയുമെന്ന വാഗ്ദത്തം നമുക്കുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.